ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ പറയുന്നു, കുറച്ച് ലോങ് വീഡിയോ ആയിരിക്കും. കാരണം ഇതിൽ റേറ്റും കാര്യങ്ങളും ഡിഫറൻസും എല്ലാം നമ്മളിതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലോങ് വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ചിലത് ഓരോ പീസ് മാത്രമേ ഉള്ളൂ. വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ചിലത് ഓരോ പീസ് നമ്മൾ, ചിലത് രണ്ട് പീസൊക്കെ ഉണ്ട്. നമുക്ക് കിട്ടുന്ന പോലെ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത സാധനങ്ങൾ ചിലപ്പോൾ ഈ പ്രാവശ്യത്തിൽ കിട്ടിയിട്ടില്ല. അങ്ങനെ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഫസ്റ്റായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ജ്വല്ലറി കളക്ഷൻസ്, അതായത് ഓണം കളക്ഷൻസ് ഇനിയും വരുന്നതാണ്. പല മോഡൽസും പല ഡിഫറൻസിലും ബാംഗിൾസും, ലോട്ടസിൻ്റെ ബാങ്കിള്, മയിൽപ്പീലിയുടെ, പീക്കോക്കിൻ്റെ അങ്ങനത്തെ ബാങ്കിൾ, കുറേ ബാല ബാംഗിൾസും കുറേ ലോട്ടസ് ജിമുക്കകൾ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഓൺ the way ആണ്, കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക കേട്ടോ. ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും ഫോട്ടോസ്, അതിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. ഈ വീഡിയോയുടെ താഴെ നമ്മൾ ലിങ്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ പറയുന്നു, ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് എന്ന സിഗ്നൽ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ വീണ്ടും ഒരു ക്ലിക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ കമൻറ്റ് ഇടാം കേട്ടോ. പിന്നെ വേറെ വേണമെന്നുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാക്കണം, നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇൻവിസിബിൾ മാലയാണ് കാണിക്കുന്നത് കേട്ടോ. ഇൻവിസിബിൾ മാലയാണ് കാണിക്കുന്നത്. കയ്യിലെടുത്തിട്ട് കാണിക്കാം കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇൻവിസിബിൾ മാല മാല ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കാശുമാലയാണ് കേട്ടോ. ഒരു ഒറ്റ ലെയർ തന്നെയാണ്, രണ്ട് പീസ് ഉണ്ട് എന്നുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് കാശുമാല, അതാ കാഷ്യൂ കോയിനാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ മെറ്റൽ ബീഡ് ഉണ്ടാവുമല്ലോ, മൈക്രോ പ്ലേറ്റഡിൻ്റെ അത്, പിന്നെ ബീഡ്സ് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഒരു പീസിന് കേട്ടോ. രണ്ട് പീസുണ്ട്, ഒരു പീസിന് തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ വീഡിയോയിൽ തന്നെ റേറ്റ് പറയുന്നത്. പിന്നെ വീണ്ടും നിങ്ങൾ നിങ്ങളെ സമയവും എൻ്റെ സമയമൊക്കെ വിലപ്പെട്ടതാണ്. സമയം എല്ലാവർക്കും വിലപ്പെട്ടത്. വെറുതെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നിട്ട് കാണാൻ കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് അതിൻ്റെ റേറ്റ് കൂടി അറിഞ്ഞാലല്ലേ നിങ്ങൾക്കത് വാങ്ങാൻ യൂസ് പറ്റ എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ല എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുള്ളൂ. മറ്റേത് നിങ്ങളും തന്നെ സംശയിച്ചിരിക്കും, ഇതിന് നല്ല റേറ്റ് ഉണ്ടാവും അല്ലെങ്കിൽ റേറ്റ് കുറവായിരിക്കും. അപ്പം നിങ്ങൾ താണ്ടല്ലോ. ഇപ്പം നമ്മൾ റേറ്റ് തന്നെ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ സമയം വെറുതെ വീഡിയോ കണ്ട് മാത്രം, അതായത് ഓരോന്ന് സെലക്ഷൻ കണ്ട് മാത്രം നേരം കളയണ്ട. അതിന് കൂടെ തന്നെ നിങ്ങൾക്ക് ഏകദേശം എത്ര റേറ്റ് വരുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണമെന്നില്ല, വേറെ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് റേറ്റ് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ഒരു പീസ് വന്നിട്ടുള്ള റേറ്റ് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ്, ഒരു സെൻട്രൽ ലോട്ടസിൻ്റെ കേട്ടോ. ലോട്ടസിൻ്റെ വന്നിട്ടുള്ളതാണ്. അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അറുപത് രൂപയാണ്. ഇതൊരു പീസ് മാത്രമുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ, അല്ല രണ്ട് പീസ് ഉണ്ട് കേട്ടോ. അറുപത് രൂപയാണ്. ഇത് റെഡാണ് കേട്ടോ, റെഡാണ്. അറുപത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. കണ്ടല്ലോ, ഒരു പീസിൻ്റെ റേറ്റ് അറുപത് രൂപ. പിന്നെ എന്താ പറയുക, മൂന്നെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് ലോട്ടസ് വന്നിട്ടുള്ളതാണ് കേട്ടോ. മൂന്ന് ലോട്ടസ് വന്നിട്ടുള്ളതാണ്. എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റാണ് എഴുപത്തഞ്ച് രൂപയാണ്. ഓക്കെ, ഇത് രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ വന്നിട്ടുള്ളത് കണ്ടല്ലോ, ഇത് ഇങ്ങനത്തെ ഒരു കോയിൻസ് വന്നിട്ടുള്ളതാണ് കേട്ടോ. കണ്ടല്ലോ, ഫാഷൻ ജ്വല്ലറി. ഇത് ഒരു കമ്പനിക്ക് അനുസരിച്ച് റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരു ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ. സിമ്പിളായിട്ട് മാത്രം ഇവിടെ സെൻറ്ററിൽ മാത്രം വന്നിട്ടുള്ളതാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ വീഡിയോയിൽ, നമ്മൾ പുറത്തെടുക്കുന്നില്ല, ഇൻവിസിബിൾ ആയതുകൊണ്ട്. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് അതിൻ്റെ റേറ്റ്. ഇനിയും ഉണ്ടല്ലോ. ഇനി കുറച്ച് പേൾമാല കാണാം കേട്ടോ. നമ്മൾ ഈ ഒരു മോഡൽ ആദ്യമായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. സെൻറ്റർ കൂടെ ഒരു ഇടയിൽ കൂടെ ഒരു ഗോൾഡ് വന്നിട്ടുണ്ട്. ഇതൊന്നും കവർന്നെടുക്കാത്ത എന്താ വെച്ചാൽ അത് വീഡിയോ ലെങ്തായി പോകും. കാരണം വീഡിയോ ഇവിടെയൊക്കെ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് അവർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്താൽ ഇത് ഫിനിഷിങ്ങിലോട് കൂടി നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ കയ്യിലെത്തില്ല. പിന്നെതാ ഇങ്ങനെ കേട്ടോ. ഇത് ത്രീ ലെയറാണ്, ഇത് ടു ലെയറാണ്. അതുപോലെ തന്നെ ഇതും ത്രീ ലെയറാണ്. അതുപോലെ തന്നെ ഇതും ത്രീ ലെയറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് കൂടുതൽ എൻക്വയറീസ് വന്നിട്ടുള്ളത് തന്നെയാണ് ഈ ഒരു മോഡൽ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒന്ന് രണ്ട് മൂന്ന്, ഇതൊരു ഏഴ് പിടിയിൽ വന്നിട്ടുള്ളതാണ്. ഇത് എട്ട് പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ജസ്റ്റ് എനിക്കിങ്ങനെ നമുക്ക് കൺ കയ്യിൽ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് മനസ്സിലാക്കാണ്, കവർന്നെടുത്താൽ പണിയാണ്, അതുകൊണ്ടാണ്. ഇത് ആറ് പിടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ നെക്കിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയാണ് വന്നിട്ടുള്ളത് ഇതിൻ്റെയൊക്കെ റേറ്റ്. നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നത് തന്നെ. പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം, ഇതിൻ്റെ തന്നെ വേറെ മോഡൽസുകളും ഉണ്ടായിരുന്നു. ഒന്നായിട്ട് ഇവിടെ നിരത്തിട്ടതുകൊണ്ട് എവിടേക്കാണെന്ന് തന്നെ എനിക്കറിയില്ല. ഇതാണ് ആ ഇത് ഒരു മോഡൽ. ഇത് ഇതിൻ്റെ ഒരു ഗ്രീൻ ഒറ്റയ്ക്കുള്ളതുണ്ടായിരുന്നു. അത് സ്റ്റോക്ക് ഔട്ട് ആയോ തോന്നുന്നുണ്ട്, കാരണം ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ടല്ലോ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഒരു മെറൂൺ ഷെയ്ഡും പിന്നെ ഒരു ഗ്രീനാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ്. ഇതൊരു ആൻറ്റിക് ടൈപ്പാണ് കേട്ടോ, ആൻറ്റിക്കാണ്. മറ്റേത് ഗോൾഡ് ആയിരുന്നു, ഇത് ആൻറ്റിക്കാണ്. ആൻറ്റിക്കിന് കുറച്ച് റേറ്റ് ഉണ്ട്. അത് മുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് തന്നെയാണ് പറയുന്നത് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ആൻറ്റിക് ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ആ ഫോട്ടോസ് കാണാൻ പറ്റില്ല കേട്ടോ. ഇതാണ്. ഓക്കെ, മുന്നൂറ് രൂപയാണ്. ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ, ഒറ്റ പീസേ ഉള്ളൂ.
ഇതാ ഇത് വേറൊരു മോഡൽ, ഒരു മൂണിൻ്റെ ഇടയിൽ കൂടെ കുന്തൻ സ്റ്റോണ്, പിന്നെ നല്ല നിറയെ കുങ്കുരു ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുന്നൂറ്റി ഇരുപത് രൂപ വരുന്നുണ്ട് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ തന്നെ നമുക്കൊരു പീസ് കൂടി അവൈലബിൾ, രണ്ട് പീസ് ഇതുണ്ട് കേട്ടോ. ഇത് രണ്ട് പീസ് ഉണ്ട്, മുന്നൂറ്റി ഇരുപത് രൂപ. ഓക്കെ. ആ പിന്നെ ഇത് ഇത് നമുക്ക് ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ആണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ്. രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി റേറ്റ് കുറച്ചിട്ട് തരും. ഈ ഒരു പീസ് കേട്ടോ, ചിലത് മാത്രമേ ഉള്ളൂ. ഇതൊരു ഗോൾഡിലാണ്. ആൻറ്റിക്കിൽ നമുക്ക് കുറയ്ക്കാൻ കഴിയില്ല, കാരണം ആൻറ്റിക്ക് മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇട്ടത്. ഇതൊരു ഗോൾഡ് ഷെയ്ഡാണ്, അതുകൊണ്ടാണ് ഇരുന്നൂറ്റി ഇരുപത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ലോട്ടസ്, സെൻട്രൽ ലോട്ടസും ബാക്കി ചെയിനായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടില്ല, ഈ ഒരു ഫ്ലവറാണ് കേട്ടോ, ലോട്ടസ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ, മറ്റതിനെക്കാട്ടിലും കുറച്ച് റേറ്റ് കൂടുതലാണിത്. ഇത് വേറൊരു ടീമിൻ്റെ കയ്യിൽ നിന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വേറെ ടീമിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റിൽ. പിന്നെ ഈ ചെയിനൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ചെയിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ കവർന്ന് എടുക്കാത്തത് ഞാൻ പറഞ്ഞല്ലോ. ഷോർട്ടായിട്ടൊക്കെ നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്യും കേട്ടോ, ഫോട്ടോസും ഷെയർ ചെയ്യും. ഓക്കെ, അപ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി എൺപത് രൂപ വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഗ്രീനും ഉണ്ട് കേട്ടോ, ഗ്രീനും ഉണ്ട്. ഓക്കെ, പിന്നെ ഇതാ ഇത് നല്ല ആൻറ്റിക് ടൈപ്പാണ്. ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ആൻറ്റിക്കിലൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ആൻറ്റിക്കിൽ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതാക്കണം ഇങ്ങനെ ഒരു ചുമുക്ക. ഇത് മെറൂൺ ആൻഡ് ഗ്രീൻ ആണ് ടൈപ്പാണ് കേട്ടോ, ആൻറ്റിക് ടൈപ്പാണ്. ഈ കാഷ്യൂമാലിൻ്റെ കൂടെ തന്നെ ഇവിടെ ഒരു ദേവിയുടെ പിക്ചറാണ് കേട്ടോ ഇവിടെ ഉണ്ട്. ദേവിയുടെ, ദേവി എന്നല്ല പറയൽ എനിക്കറിയില്ല. അപ്പോൾ അങ്ങനത്തതാണ് കേട്ടോ. ആൻറ്റിക്കാണ് സൈസ് ഇത് വന്നിട്ടുള്ളത്. ഇതിന് മുന്നൂറ്റി അമ്പത് രൂപ വരുന്നുണ്ട് കേട്ടോ. മുന്നൂറ്റമ്പത് രൂപ ഇതിന് വരുന്നുണ്ട്. ആൻറ്റിക് ടൈപ്പ് ആയതുകൊണ്ടാണ് ഇത്ര റേറ്റ് കേട്ടോ. മുന്നൂറ്റമ്പത് രൂപ വരുന്നുണ്ട്. പിന്നുള്ളത് ഇതാ ഒരു ജോക്കർ ടൈപ്പാണ് കേട്ടോ. ഇവിടെ അങ്ങനെ ഒരു ഫ്ലവർ ടൈപ്പും, നമ്മൾ ജോക്കർ ടൈപ്പ് എന്ന് പറയുമല്ലോ, അല്ലെങ്കിൽ നെക്കിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെ പറയാം, അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. കുങ്കുരൊക്കെ വന്നിട്ടുണ്ട്. ഇതൊരു ആൻറ്റിക്കാണ്, ആൻറ്റിക് സൈസാണ് കേട്ടോ. ഇതിനും റേറ്റ് ഉണ്ട്. ഇതിന് മുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. മുന്നൂറ്റമ്പതാണ്. ഓക്കെ, ഈ ആൻറ്റിക്കിൻ്റെ കളക്ഷൻസ് കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ. അത് പൊതുവേ അങ്ങനെ തന്നെ വരാറുള്ളത്. ഓക്കെ, സ്ക്രീൻഷോട്ട് ചില ആളുകൾക്ക് ഇനി ഗ്രൂപ്പിൽ ജോയിൻ അല്ലാത്ത ആളുകൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ.
ഇതും ആൻറ്റിക് ടൈപ്പാണ് കേട്ടോ. ഇത് ആൻറ്റിക്കിൽ മെറൂൺ ഷെയ്ഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. ജുമുക്ക ഉണ്ടല്ലോ, ഇങ്ങനെയാണ് രണ്ട് ജുമുക്ക വന്നിട്ടുള്ളത്. ആൻറ്റിക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്ത് ഇതൊക്കെ ഓരോ പീസേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ ഓരോ പീസേ ഉള്ളൂ. അതെ അതെ, ഇതൊക്കെ ഓരോ പീസും. കാരണം ആൻറ്റിക്ക് കുറച്ച് റേറ്റ് കൂടുതലായതുകൊണ്ട് നമ്മൾ ഓരോ പീസേ എടുത്തിട്ടുള്ളൂ. ആ ഇത് വേറെ ടൈപ്പ് കേട്ടോ. ഒരു ആന, പിന്നെ ദേവി, ആന ദേവി, കുന്തു സ്റ്റോണാണ് വന്നിട്ടുള്ളത്. ഇതും ആൻറ്റിക് ടൈപ്പാണ് കേട്ടോ. ഇതും ആൻറ്റിക് ടൈപ്പാണ്, പക്ഷെ കുങ്കുരൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റിൽ കുറവുണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇരു ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത് കേട്ടോ. ഇനി ഇതിൽ റേറ്റ് കുറയും ചോദിക്കരുത്. ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നിങ്ങൾക്കിത് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വരെ സെയിലിട്ടാക്കിയിട്ട് വിടാം കേട്ടോ. കാരണം അത്രയും ക്വാളിറ്റിയുള്ള ടൈപ്പുകളാണ്. ആൻറ്റിക്കിൻ്റെ കളക്ഷൻസ് അറിയാലോ, അത്യാവശ്യം റേറ്റുള്ള ടൈപ്പാണ്. ഇതും ആൻറ്റിക് തന്നെയാണ് കേട്ടോ. ആൻറ്റിക് വിത്ത് കുന്തം സ്റ്റോൺ വന്നിട്ടുള്ള ഒരു ടൈപ്പാണ്. നിറച്ച് ഇങ്ങനെ കുങ്കുരു ബീഡ്സിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ എന്താ പറയുക, ജോക്കർ ടൈപ്പല്ല, എന്താ പറയലുണ്ടല്ലോ, നെക്ക് പീസ്, നെക്കിൽ മാത്രം കവർ ചെയ്തെടുക്കണേ അങ്ങനത്തെ മോഡലാണ് കേട്ടോ. ഇത് ഒന്നോ രണ്ടോ പീസ്, ആ രണ്ട് പീസ് ഉണ്ട്. ഇത് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ഇതിനും റേറ്റ് ഉണ്ട്. ഇതിന് മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇതൊക്കെ ക്വാളിറ്റിയുള്ള കുന്തം സ്റ്റോൺ ആയിട്ടാണ് മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. മുന്നൂറ്റമ്പത്. ഓക്കെ, പിന്നെ ഇതാ ഇതും ആൻറ്റിക് ടൈപ്പാണ് കേട്ടോ. ഒരു ആൻറ്റിക് ടൈപ്പിൽ വന്നിട്ടുള്ളതാണ്. ഇതിന് രണ്ട് പീസാണുള്ളത് തോന്നുന്നു കേട്ടോ. കണ്ടല്ലോ, ചെറിയൊരു ഗോൾഡൻ ടച്ചും ഉണ്ട് കേട്ടോ. രണ്ട് പീസുള്ളൂ. മുന്നൂറ് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. നിങ്ങൾക്കിത് മുന്നൂറ്റമ്പതിനോ നാനൂറിനൊക്കെ സെയിൽ ചെയ്യാം. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ആ ഇനി ഇതിൽ ഇതാ ഇങ്ങനത്തെ ടൈപ്പ്, ഇത് രണ്ട് മൂന്ന് പീസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതിനൊക്കെ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഗോൾഡാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ആ ഒരു മോഡലിൽ വന്നിട്ടുള്ള തന്നെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ റോസ് ഗോൾഡും ഉണ്ട്, അത് വേറെ കളക്ഷനായി കാണിക്കാം. പിന്നെ ഇതാ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ വേറൊരു മോഡൽ എടുത്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു മോഡൽ. പക്ഷേ ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ റെഡ് കളറാണ്. ഇവിടെ പീക്കോക്ക് ബ്ലൂവും റെഡും ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് കൂടിയിട്ടുണ്ട്, കണ്ടല്ലോ. പിന്നെ അതേപോലെ തന്നെ ഇതിവിടെ ഇങ്ങനെ ഒരു പതക്ക ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതും അതിന് കുറച്ച് റേറ്റ് കൂടുതൽ. ഇതും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത് കേട്ടോ. ഓക്കെ, ഇതാണ് ഒരു ആൻറ്റിക് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഇതൊരു ആൻറ്റിക് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്, കാണുന്നുണ്ടല്ലോ. ഒരു ഇതൊരു ഗ്രീൻ ടൈപ്പാണ് കേട്ടോ. ഇത് മുന്നൂറ് രൂപയുടേതാണ്. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റമ്പതാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതൊരു പീസ് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഫ്ലവർ ടൈപ്പ് കേട്ടോ. ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ആൻറ്റിക്കാണ് ഇരുന്നൂറ്റമ്പതാണ്. ഇത് സ്റ്റഡാണ് കേട്ടോ, ഇരുന്നൂറ്റമ്പതാണ്. പിന്നെ ഇതൊരു ഇത് കുറച്ച് റേറ്റ് കൂടുതലുള്ളതാണ് കേട്ടോ. ഇത് മുന്നൂറ് രൂപ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു ചെയിനാണ് വന്നിട്ടുള്ളത്, കാണാൻ പറ്റുന്നുണ്ടോ? ക്വാളിറ്റിയുള്ള ചെയിന്. പിന്നെ മെറൂണ് ഗ്രീന് മെറൂണ് ഗ്രീന് അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. കാഷ്യൂ മാലൻ്റെ തന്നെയാണ്, ദേവിയുടെ പിക്ചറുണ്ട്. ഇതിന് മുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്, മുന്നൂറ് രൂപയാണ്. പിന്നെ അത് കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു മാല കണ്ടല്ലോ. ഇതിന് മുന്നൂറോ ആ ഇതിനും ഉണ്ട് മുന്നൂറ് രൂപ റേറ്റ് കേട്ടോ. ഒരു എന്താ പറയുക, പർപ്പിൾ ഷെയ്ഡ് എന്ന് പറയില്ല, ഒരു റൂബി പിങ്ക് പിന്നെ ഗ്രീൻ, റൂബി പിങ്ക് ഗ്രീൻ ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞാൽ മുന്നൂറ് രൂപയാണ്. പിന്നെ ഈ ഒരു ഇത് നമ്മൾ ഇതാ കണ്ടല്ലോ, ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. പിങ്ക് ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ ആദ്യം കൊണ്ടുവന്ന് നൂറ്റി അമ്പതിനാണ് കൊടുത്തത് കേട്ടോ. പക്ഷേ ഇപ്പോൾ നമുക്ക് ആ റേറ്റിനല്ല കിട്ടിയിട്ടുള്ളത്. റേറ്റ് അവർ കൂട്ടിയിട്ടുണ്ട്. അത് അന്ന് എന്നോട് ആദ്യമേ പറഞ്ഞതാണ്, സീസൺ അനുസരിച്ച് റേറ്റിൽ റേറ്റ് ഇൻക്രീസ് ചെയ്യും, അതായത് കൂടാൻ ചാൻസ് ഉണ്ടെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇരുന്നൂറ്. ഇത് പിന്നെ ചെറിയൊരു ഡാമേജ്, ഡാമേജ് നല്ല കണ്ടല്ലോ, ഫിനിഷിങ് ലുക്കില്ലതാ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന്. അതുകൊണ്ട് തന്നെ നമ്മളിത് നമുക്ക് കിട്ടിയതിനേക്കാട്ടിൽ എത്രയോ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഈ ഒരു ഗ്രീൻ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. റോസ് ഗോൾഡ് അവിടെ നിൽക്കട്ടെ. പിന്നെ ഇതാ ഇതൊരു ആൻറ്റിക്ക് തന്നെയാണ് കേട്ടോ. ആൻറ്റിക്കിൽ ഇങ്ങനെ ചെയിൻ വന്നിട്ട് പർപ്പിൾ നല്ലൊരു ruby pink green ruby pink green അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ്. ഇതിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ തന്നെ നമുക്ക് വേറെ മോഡൽ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ഗോൾഡൻ ആണ് കേട്ടോ. ഗോൾഡൻ ആണ്, ആൻറ്റിക്കല്ല. ഇതിന് മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. മുന്നൂറ് രൂപയാണ് വന്നിട്ടുള്ളത്. ആ പിന്നെ ഈ ഒരു ബാങ്കിൾ, ഈ ഒരു ബാങ്കിൾ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു, അഡ്ജസ്റ്റ് എന്നല്ല വേറെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല ഇവിടെ ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട്, നല്ലൊരു ഫിനിഷിങ്ങും ഇവിടെ എങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആകാൻ കുറേ എൻക്വയറീസ് നമ്മൾ ഗ്രൂപ്പിലിട്ടോട് കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കണ്ടല്ലോ, ഇത് ഇങ്ങനെ എടുക്കുമ്പോൾ ഇതാ രണ്ടര സൈസ് വരുന്നുണ്ട്. ഇങ്ങനെ എടുക്കുമ്പം രണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അറിയാലോ ഏകദേശം നിങ്ങളെ കണക്കിന് അനുസരിച്ച്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുന്നൂറ് രൂപയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ആൻറ്റി ടെർണിഷ് ആണ് കേട്ടോ. ഗോൾഡ് കളറാണ്, ആൻറ്റി ടെർണിഷ് ആണ്. ഇനി വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനൊരു ക്യാഷുമാല കേട്ടോ. ഇതൊരു ചെറിയൊരു ആൻറ്റിക് ലുക്കേ ഉള്ളൂ, ഗോൾഡൻ കളറാണ്. എന്നാലും ചെറിയ രീതിയിലൊരു ആൻറ്റിക് ഉണ്ട് കേട്ടോ. ചെറിയ രീതിയിലല്ല, അത്യാവശ്യത്തിൽ തന്നെ ഉണ്ട്. റേറ്റ് ഉണ്ട് തന്നെ, അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഓക്കെ, ആൻറ്റിക് കളക്ഷൻ തന്നെയാണ് കേട്ടോ. പക്ഷേ മറ്റതിനേക്കാട്ടിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നുകൂടി കുറച്ചുകൂടി ഗോൾഡൻ തോന്നിക്കുന്നുണ്ട്, അതാണ് പറഞ്ഞത് കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതൊരു ചെറിയൊരു necklace രൂപമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എൺപത് രൂപയാണ് കേട്ടോ. ഇത് ചെറിയൊരു ആൻറ്റിക് ലുക്കാണ് വന്നിട്ടുള്ളത്. എൺപത് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു മെറ്റൽ ടൈപ്പാണ്. നമ്മൾ ഇങ്ങനെ കഴുത്തിൽ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ, ഒരു പത്ത് വയസ്സായ കുട്ടികൾക്കൊക്കെ അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. ഉണ്ടല്ലോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. അതിൻ്റെ തന്നെ വേറെ മോഡൽ സിൽവർ ടൈപ്പും ഉണ്ട് കേട്ടോ. ഇതിനും എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. സിൽവർ ടൈപ്പും അതിൻ്റെ തന്നെ വേറെ മോഡൽ ഇതാ ഇങ്ങനത്തെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനും എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി വേറെ കാണിക്കാനുള്ളത് ഓക്കെ ഇതാണ് ഈ ഒരു മോഡൽ കേട്ടോ. കണ്ടല്ലോ, റൂബി പിങ്കിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കിത് ഇരുന്നൂറ്റി അമ്പതിനോ മുന്നൂറിനൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, മുന്നൂറ് വരെ മുന്നൂറ്റമ്പത് രൂപ വരെ നിങ്ങൾക്ക് പറ്റും കേട്ടോ. നമ്മൾ അത്രയും ഇത് ഹോൾസെയിൽ പ്രൈസാണ്, അതുകൊണ്ടാണ് അത്ര റേറ്റ് കുറച്ചിട്ട്. അല്ലാതെ റീറ്റെയിലായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളിത് ഇരുന്നൂറ്റമ്പത് മുന്നൂറിനൊക്കെ കൊടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, എൻ്റെ കയ്യിൽ നിന്ന് കുറേ റീസെല്ലേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ വന്നിട്ടുള്ള നമുക്ക് മയിൽപ്പീലിയുടേതുണ്ട്, കണ്ടല്ലോ. ഇതാണ് ഒരു ആൻറ്റിക് ലുക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ചെറിയൊരു ആൻറ്റിക് ലുക്കിൽ വന്നിട്ടുള്ളതാണ്, മയിൽപ്പീലിയുടേതാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെ സിൽവറാണ്. സിൽവർ ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്, രണ്ട് അഞ്ച് പൂജ്യം. ഓക്കെ, ഇത് നമുക്ക് സിൽവർ ഒരു പീസേ ഉള്ളൂ. ഒരു ഗ്രീന് രണ്ട് മൂന്ന് പീസ് ഉണ്ട് കേട്ടോ. രണ്ട് പീസൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് നമ്മൾ നിങ്ങൾക്ക് ഡിഫറൻസ് കാണിച്ചു തരാം, എന്നാലേ മനസ്സിലാവുള്ളൂ. ഈ ഒരു ലോട്ടസിൻ്റെ necklace കണ്ടല്ലോ, ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ നൂറ്റി അറുപതിൻ്റെ വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇത് ഇത് ഡിഫറൻസ് കണ്ടല്ലോ നിങ്ങൾ. ഇത് ചെറുതാണ്, ഇതൊന്നുകൂടി കട്ടിയുണ്ട്, പിന്നെ കുറച്ചുകൂടി വലു വലുപ്പമാണ്. അപ്പോൾ ഇത് അപ്പോൾ ഇത്ര റേറ്റ് കൊടുത്തിട്ട് നമ്മൾ ഹോൾസെയിൽ പ്രൈസാണ് കേട്ടോ ഇരുന്നൂറെന്ന് പറഞ്ഞിട്ടുള്ളത്. സാധാരണ റീറ്റെയിലായിട്ട് ഇരുന്നൂറ്റി ഇരുപതിനാണ്.
അപ്പോൾ ഇത് കൊടുക്കുന്നത് നമ്മൾ നൂറ്റി അറുപതിനാണ് കേട്ടോ. നൂറ്റി അറുപതിനാണ് ഇത് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് ഓരോ പീസേ ഉള്ളൂ കേട്ടോ. വീണ്ടും പറയുന്നു, ഓരോ പീസേ ഉള്ളൂ. ഇതിലൊരു പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് പിങ്ക് അല്ല, ലൈറ്റ് പിങ്ക്. പിന്നെ ഒരു ഗ്രീന്, പിന്നെ ഒരു മെറൂണ്. മൂന്നേ മൂന്ന് പീസേ ഉള്ളൂ. ആരെ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന അവർക്കാർക്കും ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു, നിങ്ങൾ ചോദിച്ചിട്ട് പേയ്മെൻറ്റ് അടക്കാം കേട്ടോ. ഇത് നമ്മൾ റീ ഹോൾസെയിൽ പ്രൈസാണ് ഇരുന്നൂറ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ റീറ്റെയിൽ ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപതിന്. ഓക്കെ, ആ അതിൻ്റെ തന്നെ പർപ്പിളും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ പർപ്പിളും വന്നിട്ടുണ്ട്. പിന്നെ കാണിക്കാനുള്ളത് ഇത് നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ് ഇട്ടത്. ഇതിൽ ബ്ലാക്കും വേറെ കളേഴ്സൊക്കെ ഉണ്ട് കണ്ടല്ലോ. ഇത് ഡിഫറൻസ് മനസ്സിലാകുന്നുണ്ടല്ലോ. ഇതിന് നൂറ്റി അമ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് ഇരുന്നൂറ്റി ഇരുപത്, ഇത് നൂറ്റമ്പത്. അപ്പോൾ ഇതിൽ നമുക്ക് ഓൾറെഡി എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ. ഇതിൽ ഏതൊക്കെയല്ല വെച്ചാൽ ഗ്രീന്, ബ്ലാക്ക്, പിങ്ക്, മെറൂണ്, പിന്നെ പർപ്പിൾ. ഇത്രയും നാല് കളേഴ്സാണ് ഉള്ളത്. ഇതിൽ ചിലതൊക്കെ ഓരോ പീസൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നെക്സ്റ്റ് നമ്മൾ എന്താ പറയുക, കുറച്ച് കളക്ഷൻസ് കൂടി എത്തിയിട്ടുണ്ട്. അതുപോലെ ഹെയർ ആക്സസറീസ് ക്ലിപ്പ് എത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ തന്നെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞിട്ടുള്ള പണി അതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കും. റേറ്റ് അടക്കം നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി റേറ്റ് ചോദിച്ചിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. Okay, thank you.